സഭ ലിറ്റർജിക്കൽ കലണ്ടറിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ്. ലിറ്റർജിക്കൽ കലണ്ടറിൽ സെപ്റ്റംബർ 14 മുതൽക്ക് ഈസ്റ്റർ വരെയുള്ള കാലയളവ് സ്ലീബായുടെ കാലയളവാണ്. നമ്മുടെ നമസ്കാര ക്രമങ്ങളിലൊക്കെ സ്ലീബ നമസ്കാരം, കെംദ നമസ്കാരം എന്നൊക്കെ നിങ്ങൾ പരിചയമുള്ളതാണ്. പ്രഭാത പ്രാർത്ഥനയിലൊക്കെ പ്രത്യേകിച്ചും കുർബാനകളിൽ നമ്മൾ സ്ലീബായും കെംദായും, കെംദ എന്ന് വെച്ചാൽ റിസറക്ഷൻ, അങ്ങനെയുള്ള ആരാധനയുള്ള ക്രമീകരണവുമൊക്കെ ഇന്നത്തെ ഈ പെരുന്നാളോടുകൂടി ഇനിയുമുള്ള പ്രഭാത നമസ്കാരങ്ങളും പാതിരാ നമസ്കാരങ്ങളും കാനോനിക നമസ്കാരങ്ങളുമൊക്കെ സ്ലീബായെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. സ്ലീബാ പെരുന്നാൾ വലിയ കടമുള്ള ഒരു പെരുന്നാളാണ് നമ്മുടെ പരിശുദ്ധ സഭയിൽ. നമ്മുടെ കർത്താവിൻ്റെ സ്ലീബ കണ്ടെടുത്തതിൻ്റെ, നമ്മുടെ കർത്താവിൻ്റെ സ്ലീബ അപ്രകാരം മഹത്വീകരിക്കപ്പെട്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദിവസമായിട്ടാണ് സെപ്റ്റംബർ 14-നെ കാണുന്നത്. സ്ലീബ ഒരു സിമ്പിളാണ്, അതൊരു അടയാളമാണ്. വെറും ഒരു അടയാളത്തിലപ്പുറമായി സ്ലീബ രക്ഷയുടെയും ജീവൻ്റെയും കവചവും കൂടിയാണ്. സ്ലീബ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനിക്കുന്നുണ്ട്. ആരാധനയിൽ, അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ, അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥനയിൽ ഒക്കെ സ്ലീബ അടയാളം വരയ്ക്കുന്നവരും സ്ലീബായെ ധരിക്കുന്നവരുമാണ്. ജീവിതത്തിൽ പരിശുദ്ധ സ്ലീബായുടെ സ്വാധീനം പ്രാർത്ഥനയിലൂടെ, സ്ലീബായുടെ വഴികളിൽ സഞ്ചരിക്കുന്നതിലൂടെ, സ്ലീബ ധരിക്കുന്നതിലൂടെ നാം എല്ലാവരും കർത്താവിനെ, രക്ഷകനായ ക്രിസ്തുവിനെ ഒരു അലങ്കാരമായി നമ്മൾ ചേർത്ത് നിർത്തുന്ന അപ്പുറമായിട്ട് പാഷൻ ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിൻ്റെ പാഷനാണ് റാദർ ദാൻ ഫാഷൻ. നമ്മൾ ഈ വിശുദ്ധ സ്ലീബായെ നാം സ്വീകരിക്കുന്നതും നാം വന്ദിക്കുന്നതും വണങ്ങുന്നതും ധരിക്കുന്നതും എന്നുള്ളത് ദൈവമക്കൾ പ്രത്യേകം ഓർത്തിരിക്കണം. അതിനുവേണ്ടി വലിയ വില യഥാർത്ഥത്തിൽ കർത്താവിന് കൊടുക്കേണ്ടതായിട്ട് വന്നു. ക്രിസ്തുവിൻ്റെ മരണം വരെയും സ്ലീബായ്ക്കുണ്ടായിരുന്ന പ്രാധാന്യം എന്ന് വെച്ചാൽ യാതൊരു പ്രാധാന്യമുണ്ട്, കഴുകുമരമായിരുന്നു സ്ലീബ എന്ന് പറയുന്നത്. ഏറ്റവും നികൃഷ്ടമായ നിലയിൽ കൊലയാളികളെയും രാജ്യദ്രോഹ കുറ്റം ചെയ്തവരെയും അതുപോലെയുള്ള ക്രിമിനൽസിനെയെല്ലാം തൂക്കിക്കൊല്ലുന്ന ഒരു മരമായിരുന്നു ഈ കുരിശ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ട്രാൻസ്ഫർമേഷൻ നടക്കുന്നതും അത് വിശുദ്ധ സ്ലീബ എന്നുള്ള നിലയിൽ കർത്താവ് ക്രൂശിൽ യാഗമായി അർപ്പിക്കുന്നതിലൂടെ, അവിടുത്തെ ശരീരം നമുക്ക് ഭക്ഷണമായി തരുന്നതിലൂടെ, അവിടുത്തെ രക്തം പകർന്ന് നമ്മെ കുടിപ്പിക്കുന്നതിലൂടെ അതിന് കർത്താവ് തിരഞ്ഞെടുത്തതല്ല, ആ ഒരു നിയോഗമായിരുന്നു കർത്താവിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് ക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നും നീക്കണം. എത്രമാത്രം ഹൃദയവേദനയോട് കൂടിയായിരിക്കണം കർത്താവ് ആ പ്രാർത്ഥന നടത്തിയിട്ടുള്ളത്. എന്നാലും എൻ്റെ ഇഷ്ടമല്ല, കർത്താവിൻ്റെ ഇഷ്ടം നിറവേറപ്പെടട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയായിരുന്നു പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടു കൊടുക്കുന്നത്. പിതാവാം ദൈവത്തിന് ലോകത്തോടുള്ള മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ ആധിക്യം അത് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയക്കുന്നതും. എന്നാൽ ക്രിസ്തുവിന് നടന്നു പോകേണ്ടി വന്നതായ വഴികളെന്ന് പറയുന്നത് ക്രൈസ്തവ ലോകത്തിന് മുഴുവൻ വലിയ ഒരു പാഠമായി ധ്യാനിക്കുവാനായി ജീവിക്കുവാനായി നമുക്ക് പകർന്നു തന്നിരിക്കുന്നതുമാണ്. ക്രൈസ്തവ സഭ ആദിമ നൂറ്റാണ്ടുകളിൽ വലിയ കൊടിയ പീഡനങ്ങളിലൂടെ കടന്നുപോയൊരു സഭയാണ്. അപ്പോസ്തലന്മാരുടെ കാലം മുതൽക്ക് അങ്ങനെയായിരുന്നു. ഒന്നും രണ്ടും മൂന്നാം നൂറ്റാണ്ടുകൾ പരിശോധിക്കുമ്പോൾ അനേകം രക്തസാക്ഷികൾ ഈ സഭയിലൂടെ ക്രിസ്തുവിന് വേണ്ടി, ക്രൈസ്തവരായതിനു വേണ്ടി വിശ്വാസം കൊണ്ട് മാത്രം വധിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അവരെല്ലാം ഇല്ലാതാക്കപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം, ഈ സ്ലീബാ പെരുന്നാളുമായി ബന്ധപ്പെട്ട് റോമൻ ചക്രവർത്തിയായിരുന്ന കുസ്തന്തീനോസ് അദ്ദേഹത്തിന് വന്ന മനംമാറ്റമാണ് അദ്ദേഹം ക്രൈസ്തവ സഭയിലേക്ക് ചേർക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ക്രിസ്തീയ സഭയെ അത്രമാത്രം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന റോമൻ ചക്രവർത്തി അദ്ദേഹത്തിന് നിർണായകമായ ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിന് ആ യുദ്ധത്തിന് പുറപ്പെടേണ്ടതായ സാഹചര്യമുണ്ടായി. അതിൽ അദ്ദേഹം വളരെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ആ യുദ്ധം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം രാത്രി അദ്ദേഹം സ്വപ്നത്തിൽ ആകാശത്ത് സ്ലീബ അടയാളം കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം എന്നിട്ട് ആ യുദ്ധത്തിൽ അതിന് സിമ്പിളായി സ്ലീബായെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ അദ്ദേഹത്തിന് വലിയ വിജയം വരിക്കുവാനായിട്ട് സാധിച്ചു. ആ വിജയമാണ് അദ്ദേഹത്തെ ക്രൈസ്തവ സഭയിലേക്ക് ചേർക്കുന്നതും അതുപോലെ തന്നെ ക്രൈസ്തവ സഭ ഔദ്യോഗിക സഭയായി റോമൻ ചക്രവർത്തി പ്രഖ്യാപിക്കുന്നതും രാഷ്ട്രത്തിൻ്റെതായ ആനുകൂല്യങ്ങൾ സഭയ്ക്ക് ലഭിക്കുന്നതുമൊക്കെ റോമൻ ചക്രവർത്തി ക്രൈസ്തവ സഭ സ്വീകരിക്കുന്നതിലൂടെ. പിന്നീട് നമുക്കറിയാം, സ്ലീബ കണ്ടെത്തലിന്റെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ സൺഡേ സ്കൂൾ അധ്യാപകരും സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടും പഠിക്കുന്നവരുമൊക്കെയാണ്. നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുസ്തന്തീനോസിന്റെ അമ്മ ഹേലനി രാജ്ഞി യെരുശലേമിൽ ചെന്ന് സ്ലീബ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. അങ്ങനെ കർത്താവിനെ അടക്കിയ പരിസരത്തൊക്കെ ഗവേഷണം നടത്തി. അവിടെയെല്ലാം കുഴിച്ചു നോക്കി. അവസാനം പല കുരിശുകൾ കണ്ടെത്താനായിട്ടിടയായി. ഇതിൽ ഏതാണ് കർത്താവിന്റെ കുരിശ് എന്ന് കണ്ടെത്തുക എന്നത് ദുഷ്കരമായ ഒരു ജോലിയായിരുന്നു. അവിടെയാണ് മൃതശരീരത്തിൽ പല കുരിശുകളും വെച്ച് നോക്കി അവസാനം ക്രിസ്തുവിനെ തൂക്കിയ കുരിശ് അവർ കണ്ടെത്തിയത്. ആ മൃതശരീരം ആ കുരിശിൽ വെച്ചപ്പോൾ ആ മരിച്ചയാള് ഉയർത്തെഴുന്നേറ്റു എന്നാണ് പിതാക്കന്മാർ എഴുതി വെച്ചിരിക്കുന്നതും ഓറൽ ട്രഡീഷൻസും പാരമ്പര്യങ്ങളും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. പ്രിയമുള്ളവരെ, സഹനത്തിന്റെ പാത ക്രൂശിന്റെ വഴിയാണ്. സഹനത്തിന്റെ പാത തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിന്റെ പരമമായിട്ടുള്ള നിയോഗമാണ് എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ക്രിസ്തീയ ജീവിതം സുഖകരമായ, സന്തോഷപ്രദമായ, അലച്ചിലില്ലാത്ത, അല്ലലില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത ഒരു ജീവിതമൊന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. അപ്പോസ്തലന്മാർ ക്രിസ്തുവിൽ നിന്നും ഓടി ഒളിച്ചത് ആ വഴി അത്ര സുഖകരമല്ലായിരുന്നു എന്നുകൊണ്ട് തന്നെയാണ്. മരണഭീതി കൊണ്ട് തന്നെയാണ് എല്ലാവരും ഓടി ഒളിച്ചത്. പരിശുദ്ധ അമ്മയും യോഹന്നാൻ ശ്ലീഹായും മാത്രമേ കൂടെ ഉണ്ടായിരുന്ന കൂടപ്പിറപ്പുകളെന്ന് പറയാൻ ഉണ്ടായി. ബാക്കി എല്ലാവരും ഓടി ഒളിച്ചു. അത്രമേൽ സഹനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കണമെങ്കിലുള്ളതായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അദൃശ്യമായ വ്യാപരിക്കലിലൂടെയുള്ള കൃപാ വരങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്രിസ്തു ക്രൂശിലൂടെ നമുക്ക് നൽകുന്നതായ രക്ഷയുടെ കവചം, ജീവന്റെ അംശം, അതുപോലെ തന്നെ സൈത്താനോട് യുദ്ധം ചെയ്യുവാനുള്ള ഏറ്റവും വലിയ ആയുധമായിട്ടാണ് വിശുദ്ധ ശ്ലീബായ പിതാക്കന്മാർ നമുക്ക് കാട്ടിത്തന്നിട്ടുള്ള, അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളത്. അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ ദൈവം, ലോക ജീവിതത്തിൽ ലോക സുഖത്തിന്റെ ആസക്തികളിൽ പലപ്പോഴും നമ്മൾ വീണു പോകാറുണ്ട്. എന്നാൽ പലപ്പോഴും പ്രതിസന്ധികളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ നമ്മൾ പകച്ചു നിന്ന് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവിടെയാണ് ക്രിസ്തു മാർഗം എന്ന് പറയുന്നത് കഷ്ടപ്പാടിന്റെയും കണ്ണുനീരിന്റെയും പ്രതിസന്ധികളുടെയും മാർഗത്തിൽ തളർന്നു പോകാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കണ്ണുനീരിലും കഷ്ടതയിലും വളരുകയും തെളിയുകയും ചെയ്യുന്ന പൗരസ്ത്യ സഭയുടെ ആധ്യാത്മികത എന്ന് പറയുന്നത് അനേകം രക്തസാക്ഷികളുടെ ജീവിതത്തിലൂടെ, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലൂടെ, സഹോദരന്മാരുടെ ജീവിതത്തിലൂടെ, വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നമുക്ക് കാട്ടിത്തന്നിട്ടുള്ളതായ മാതൃകയൊക്കെ തന്നെയാണ്. പരിശുദ്ധനായ എൽദോമാർ ബാസേലിയോസ് ബാവായും പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയും ഒക്കെ ഈ സഹനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവരാണ്. അവരെയൊക്കെ നമ്മൾ വിശുദ്ധന്മാരായിട്ട് പ്രഖ്യാപനം മധ്യസ്ഥ പ്രാർത്ഥിക്കുമ്പോഴും അവർ ക്രൂശിന്റെ വഴിയിലൂടെ നടന്നു നീങ്ങിയിട്ടുള്ളവരാണ്. കുരിശിന്റെ വഴി ഒരിക്കലും നമ്മെ ക്രിസ്തുവിൽ നിന്നും അകറ്റുന്ന ഒന്നല്ല. കുരിശിന്റെ വഴിയിലെ കഷ്ടപ്പാടുകളും ത്യാഗവും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും പരാജയങ്ങളും ഒക്കെ യേശുക്രിസ്തുവിന്റെ ക്രൂശിനോട് നമ്മെ ചേർത്ത് നിർത്തുന്നത്. അവിടെയാണ് നമ്മൾ തമ്പുരാനെ പറ്റ അമ്മയെ ക്രൂശിന്റെ ചുവട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടനെഞ്ച് പൊട്ടി കരയുന്ന ഒരു അമ്മയുടെ മാതൃഹൃദയം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ക്രൂശിന്റെ അരികിൽ നിന്ന് വിട്ടുമാറാതെ പരിശുദ്ധ അമ്മ അവിടെ നിൽക്കുകയാണ്. അവിടെയെല്ലാം നമുക്ക് തരുന്ന വലിയ സന്ദേശമുണ്ട്. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും അവിടെ ക്രൂശിന്റെ ചുവട്ടിൽ നിന്നും കാൽവരിയുടെ വഴികളിൽ നിന്നും വിട്ടുമാറാതെ രക്ഷയുടെ, മരണത്തെ തോൽപ്പിച്ച രക്ഷയുടെ നിത്യമായ ജീവന്റെയും അനുഭവം നമുക്കായി കാത്തിരിപ്പുണ്ട് എന്നുള്ളതായ ബോധ്യത്തോടുകൂടി കർത്താവിന്റെ ശരീരരക്തങ്ങളുടെ അംശികളായിട്ടുള്ള പ്രിയപ്പെട്ട ദൈവത്തിന് പ്രിയപ്പെട്ടവരായി എനിക്കും നിങ്ങൾക്കും ഒരുപോലെ ഈ കവചം, ഈ രക്ഷാകവചം നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതായ ബോധ്യമുണ്ടാകണം. ഒരു പാഷനായിട്ട് കുരിശ് കുരിശ് ഇട്ടുകൊണ്ട് നടന്നുകൊണ്ട് മാത്രം കാര്യം. അതൊരു പാഷനായി നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കണം. അവിടെയാണ് എത്ര വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ഒരു അണുവിട പോലും പതറിപ്പോകാതെ ധൈര്യത്തോടുകൂടി അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രയാസങ്ങളും പ്രതിസന്ധികളും തളർന്നു പോകാതെ ശക്തിയോടുകൂടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. ആ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനുള്ള ശക്തി ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. രോഗം വരാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ വന്നു പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ള പ്രയാസഘട്ടങ്ങളിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ ശക്തമായി മുന്നോട്ട് പോകുവാൻ കർത്താവിന്റെ കുരിശ് നമുക്ക് തരുന്നത്, വിശുദ്ധ സ്ലീബ നമുക്ക് തരുന്നതായ വിജയത്തിന്റെ പതാകയായി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഉയർത്തിപ്പിടിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ, അത് ഏറ്റവും വലിയ പ്രയാസഘട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ വിജയം നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ളതായ പൂർണ്ണമായ ബോധ്യമാണ് യഥാർത്ഥത്തിലുള്ളതായ വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസത്തിൽ വളരുവാൻ, ആ വിശ്വാസത്തിൽ മികവുറ്റവരാകുവാൻ കുടുംബമായി, വ്യക്തികളായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ 8-ാം അധ്യായത്തിന് 34-ാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയും, എന്നെ അനുഗമിക്കുവാൻ മനസ്സുള്ളവൻ തന്നെ തന്നെ ഉപേക്ഷിച്ച് തന്റെ കുരിശെടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരണമെന്നാണ് പറയുന്നത്. ഈ യാത്രയിൽ, ഈ തീർത്ഥാടനത്തിൽ നമുക്ക് കർത്താവിന്റെ കുരിശിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ, അവിടുത്തെ കുരിശിനെ കവചമായി, അവിടുത്തെ കുരിശിനെ ആയുധമാക്കി, അവിടുത്തെ കുരിശിനെ സിമ്പലാക്കി ചേർത്ത് നിർത്തിക്കൊണ്ട് ആ വഴികളിലൂടെ സഞ്ചരിക്കുവാനുള്ള കരുത്ത് പകർന്നത് വിശുദ്ധമുള്ള സ്ലീബാ പെരുന്നാളിൽ നമുക്ക് ഒരുമിച്ച് കർത്തൃസന്നിധിയിൽ വിനയത്തോടുകൂടി പ്രാർത്ഥിക്കാം. ഈ പുണ്യപ്പെട്ട പെരുന്നാളിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ അനുഗ്രഹീതമായ ദിവ്യ ബലി അർപ്പണത്തിലൂടെ നിങ്ങളെ ഒരുമിച്ച് ചേർന്ന് കാണുവാനും കർത്തൃസന്നിധി സമർപ്പിക്കുവാനും ഭാഗ്യമുണ്ടായത് ദൈവത്തെ സ്തുതിക്കുന്നു.